വളരെ പെട്ടെന്ന് ദ്വാഴയ്ക്ക് ഇജാബത്ത് ലഭിക്കുന്ന അത്ഭുതങ്ങളുടെ കലവറയായ ഒരു ദ്വാ ഉണ്ട് ഈ ദ്വാ ചെയ്ത് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും ഉടനടി അതിന് ജവാബ് നൽകും എന്നുള്ളതും നമുക്ക് മുമ്പേ കടന്നുപോയ അമ്പിയാക്കൾ ഉൾപ്പെടെയുള്ള പ്രവാചകന്മാരൊക്കെ ഈ ഒരു ദ്വാഴ പതിവാക്കിയിരുന്നു ചിലർക്ക് വലിയ അത്ഭുതങ്ങൾ ഈ ദ്വാഴ കാരണമായിട്ട് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് അതിനുശേഷം കാലം ഇത്രയും ഏതു പ്രതിസന്ധികളിൽ ആരകപ്പെടുന്നോ അവരൊക്കെ ഈ ദ്വാ ആണ് അവർ അവരുടെ അവലംബമായിട്ട് മുറുകെ പിടിച്ചിരുന്നത് അത്രമേൽ ശ്രേഷ്ഠമേറിയ ആ ദ്വാ ഒരു നിസ്കാരം നിസ്കരിച്ച് നാൽപ്പത് പ്രാവശ്യം ആ നിസ്കാരത്തിന് ശേഷം പ്രത്യേകമായി ഒരു സുജൂതി ചെയ്ത് ആ സുചൂതിലായി നാൽപ്പത് പ്രാവശ്യം ഈ ദ്വാ അങ്ങനെ വിസ്മി ചൊല്ലി ചെയ്താൽ ഏതു കാര്യത്തിന് വേണ്ടിയാണോ ആ ഇങ്ങനെ ഈ അമല് ചെയ്തിട്ടുള്ളത് ആ കാര്യം വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടുമെന്ന സ്വലഹ്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു ഒരു രാജാവിൻ്റെ ഗജനാവിൽ നിന്ന് ഗജാനയിൽ നിന്ന് ഒരു പുരാവസ്തു ലഭിക്കുകയാണ് ആ പുരാവസ്തു ലഭിച്ച് അതിൽ നിന്ന് ഒരു കുറിപ്പ് അതിലുള്ള കുറിപ്പ് നോക്കുമ്പോൾ അതിൽ ബിസ്മി എഴുതിയിട്ട് ഈ ദ്വാങ് ചേർത്തിയിട്ട് പറയുകയാണ് ഈ ദ്വാ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവർക്ക് ദുഃഖമില്ലാത്ത ജീവിതം സന്തോഷദായകമായ ജീവിതം ദുഃഖങ്ങളുടെ അടിവേര് പിഴുതെടുക്കുന്ന ദ്വാ ആണിതെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടുണ്ട് അത്രമേൽ ശ്രേഷ്ഠമേറിയ ആ ദ്വാ വിശുദ്ധ ഖുർആാനിലെ ഒരായത്തും കൂടെയാണ് ഇന്ന് ആ ദ്വാഴിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് നിഷാധാന്യങ്ങൾക്കൊക്കെ പരിചയമുള്ള ദ്വാ ആണ് പക്ഷേ ഇതിൻ്റെ മഹത്വം ഇത്രമേൽ ഉണ്ട് എന്നും ഒരുപക്ഷെ പലർക്കും അറിയുന്നത് ഇതിങ്ങനെ ദ്വാ ചെയ്യാം എന്നേ ഉള്ളൂ ഇതിന് ഇത്രമേൽ മഹത്വം ഉണ്ട് എന്നറിയുന്നവർ അപൂർവമായിരിക്കുമെന്ന് മനസ്സിലാക്കുന്നു ഇനി ശാ നമുക്ക് ആ വിഷയത്തിനെ കുറിച്ച് പഠിക്കാം അള്ളാഹു സുബാന ഹോ താല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് ജീവിതത്തിലേക്ക് ചേർക്കാനുമുള്ള തോഫീക്ക നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട ആളുകൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ശിഷ്ടകാലം അവൻ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള ഹൈറിൻ്റെ വാതായനങ്ങൾ റബ്ബ് ഹോ വല നമുക്ക് നമ്മോട് ബന്ധപ്പെട്ടവർക്ക് ദുഴ കൊണ്ട് വസൂയത്ത് ചെയ്ത കടപ്പെട്ട എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ മീൻ നബി റഹ്മത്തിക്കയ്യാറഹിമീൻ ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിക്കേണ്ടത് ഞായറാഴ്ച പത്തുമണിക്കാണ് ഞായറാഴ്ച മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് കാണാൻ സാധിക്കുക അതുപോലെ തന്നെ നമ്മൾ ഈ ഇത്തരം വിഷയങ്ങളുടെയൊക്കെ അപ്ഡേഷനെ വാട്സപ്പിലും ഒക്കെ അറിയിക്കുന്നുണ്ട് വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് വച്ചവർക്ക് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി ഡിസ്ക്രി ഡിസ്ക്രിപ്ഷനിലുണ്ട് നിങ്ങൾക്ക് അവിടെ നോക്കാവുന്നതാണ് നമുക്കൊക്കെ അറിയാവുന്ന ഒരു ദ്വാഴിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നിങ്ങൾക്കൊക്കെ കാണാതറിയുന്ന വളരെ ശ്രേഷ്ഠമേറിയ ഒരു ദ്വാ ആണ് ഞാനത് ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് സൂറത്തുൽ അംബിയ സൂറത്തുൽ അംബിയ ഇലെ അതിവിശിഷ്ടമായ ആയത്ത് ഏതാണ് ആയത്ത് ല ഇലാഹ ഇല്ല അന്ത സുബഹാന ഈ ഒരു ആയത്ത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു പ്രവാചകൻ്റെ ഒരു നബിയുടെ പേരോർമ്മ വരും ആ നബി സല്ലാ അലൈഹി വസ്ലാം അലൈഹി വസ്ലാം ആ പ്രവാചകർ അനുഭവിച്ച ഒരു പ്രതിസന്ധിയെയും ഓർമ്മ വരും അങ്ങനെ ഈ ഒരു ദിക്കൃതി നിങ്ങൾ ചൊല് ആ ആ പ്രവാചകർ ചൊല്ലിയപ്പോഴാണ് അവർക്ക് അതിൽ നിന്ന് രക്ഷ ലഭിക്കാൻ സാധിച്ചത് എന്നത് നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടായിരിക്കും അതാണ് മഹാനരായ യൂനുസ് നബി അലൈ സ്വലാത്തു വസ്സലാം പ്രതിസന്ധിയിലകപ്പെടുന്ന സമയത്ത് നമുക്ക് വളരെയധികം കൂടെ മുറുക പിടിച്ചാൽ ആ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷ ലഭിക്കുമെന്നുറപ്പുള്ള അതിവിശിഷ്ടമായ ഒരായത്താണിത് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പേഴ്സണലി അനുഭവമുള്ള ഒരു അനുഭവം ഇതിൻ്റെ തുടക്കത്തിൽ ഞാൻ പറയണം ഒരു വലിയ കേസിലകപ്പെട്ട് ജാമ്യം കിട്ടാൻ വകുപ്പില്ലാത്ത ഒരു കേസിലകപ്പെട്ട ഒരാൾ ബാംഗ്ലൂരിൽ ഒളിവിൽ കഴിയുന്ന സന്ദർഭം ഒരിക്കലും ജാമ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയില്ല അത്തരം സന്ദർഭത്തിലാണ് അവർ ഒളിവിൽ കഴിയുന്നത് അങ്ങനെ എല്ലാ കോടതികളിൽ നിന്നും അവരുടെ ജാമ്യം തള്ളിയിരിക്കുകയാണ് ആരുമറിയാതെ ഒരു പ്രദേശത്ത് ഇങ്ങനെ ഒറ്റപ്പെട്ട് മൊബൈൽ ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിൽ നിൽക്കുകയാണ് അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് എന്താ മറ്റുള്ള ഒരു വഴി ആരൊക്കെയോ അറിയിച്ചു കൊടുത്തു അങ്ങനെ നമ്മുടെ ഈ വിഷയങ്ങളൊക്കെ അറിയിച്ചു കൊടുത്തപ്പോൾ അവർക്ക് എങ്ങനെയോ നമ്മുടെ നമ്പർ കിട്ടുകയും മറ്റൊരാളുടെ ഫോണിൽ നിന്ന് അവർ കോണ്ടാക്റ്റ് ചെയ്യുകയും ചെയ്തു അപ്പോൾ അവരുടെ കേസിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അവരോട് നമ്മൾ പറഞ്ഞു നിങ്ങൾ ഈ ഒരു ഇലാഹ ഇന്നി തിക്ക്റ് കുഞ്ചുമോലിമീൻ ഇത് നിങ്ങൾ ഒരു ലക്ഷം തവണ ചൊല്ലാൻ വേണ്ടി നേർച്ചയാക്കുകയും അത് വളരെ പെട്ടെന്ന് ചൊല്ലിത്തീർക്കുകയും ചെയ്യുക എന്ന് അങ്ങനെ അവർ അത് പറഞ്ഞ ഉടനെ തന്നെ അവർ പറയുന്നത് ഞാൻ ഒരു ലക്ഷമല്ല പത്തു ലക്ഷം ചൊല്ലാൻ നേർച്ചയാക്കി നേർച്ചയാക്കുമെന്നല്ല നേർച്ചയാക്കി അപ്പോൾ ആ സംസാരത്തിൽ തന്നെ അവർ നേർച്ചയാക്കണ് പിന്നീട് നിർച്ചയാക്കുന്നതല്ല ഞാൻ പത്തു ലക്ഷം ഇതാ ഉസ്താദെ ചൊല്ലാൻ നിർച്ചയാക്കുന്നു എനിക്കതിൽ നിന്ന് മോചനം ലഭിക്കണമെന്ന് അലഹമ്മില്ല ബി ഇതിനില്ല അള്ളാഹുവിൻ്റെ അപാരമായ കുതിരത്ത് കൊണ്ട് ഒരാഴ്ചക്കുള്ളിൽ അവർക്ക് ജാമ്യം ലഭിച്ചു എന്നുള്ള വിവരം അവരറിയിക്കുകയും ചെയ്തു നമ്മുടെ ഒരു മഹത്വമല്ല അത് അത് ഈ ഒരു ആയത്തിൻ്റെ മഹത്വമാണ് വിശുദ്ധ ഖുർആാനിലെ അതിവിശിഷ്ടമായ ആയത്താണ് പിന്നെ ഇവിടെ മനസ്സിലാക്കേണ്ടത് ചില ഹദീസുകളിൽ കാണാം വിശ്വസിച്ചുകൊണ്ട് വിശ്വാസികളായ മൊഗ്മിനീയങ്ങളായ ആളുകളാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഇതിന് അപാര ശക്തിയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ കൂടെ ചെയ്താൽ തീർച്ചയായും ഇതിന് നല്ല ഫലം ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ് അള്ളാഹു സുബഹാന ഹോതാല നമുക്ക് നാം ചെയ്യുന്ന എല്ലാ അമലുകളിലും അള്ളാഹു നമുക്ക് നല്ല റിസൾട്ട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പം ലാ ഇലാ ഇല്ലാത്ത സുബഹാന കെന്നി കുന്തലിമീൻ എന്ന ദ്വാ പുണ്യം അത് അപാരം തന്നെയാണ് അത് അത്ഭുതമാണ് അത് എല്ലാ തിന്മകളെ തടുക്കാനും നന്മകളെ നമ്മിലേക്ക് ചേർത്ത് വെക്കാനും സാധിക്കുന്ന അതിവിശിഷ്ടമായ ഒരു ദ്വാ ഇമാം തുർമുദി ഹാക്കിമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലു അലൈ വസ്ലാം അത് പറയുന്നതായിട്ട് കാണാം മത്സ്യവയറ്റിൽ യൂനുസ് നബി അലൈഹി സ്വല്ലാത്തു വസ്സലാമിൻ്റെ ദ്വാ ആണ് ഈ ദ്വാന ല ഇലാ ഇല്ലാത്ത സുബഹാന കന്നി മഹാന യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദ്വാന ചെയ്തു അതുകൊണ്ട് തന്നെ ഏതൊരു മുസ്ലിമും ഈ ദ്വാര ചെയ്താൽ അള്ളാഹു ഉടനെ ഉത്തരം നൽകും ഉത്തരം നൽകാതിരിക്കില്ല എന്ന് ഇന്ന് വരെ നാക്ക് കൊണ്ട് സത്യത്തിനെതിര് പറഞ്ഞിട്ടില്ലാത്ത അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂൽ അള്ളാഹി സല്ല അലൈഹി വസ്ലം മാദങ്ങളെ നമ്മെ പഠിപ്പിക്കുകയാണ് വളരെയധികം സവിശേഷമായ ആണിത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ദ്വാ ആണ് സൂറത്ത് ലംബിയയിലെ വളരെ ശ്രേഷ്ഠമേറിയ ആയത്താണിത് മറ്റൊരിക്കൽ മുത്തനബി സല്ലു അലൈ വസ്ലങ്ങൾ പറയുന്നുണ്ട് എനിക്ക് ഒരു വാക്യമറിയാം അത് ഏത് അനുഭവിക്കുന്നവൻ ചൊല്ലിയാലും ഉടനെ മോചനം ലഭിക്കും എൻ്റെ സഹോദരൻ യൂനസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദിൻ്റെ വാക്യമാണിത് മത്സ്യത്തിൻ്റെ വയറ്റിൽ ഇരുട്ടിൽ കിടന്നുകൊണ്ട് മഹാനരായ യുനസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് ചൊല്ലിയപ്പോൾ അള്ളാഹു അവർക്ക് വലിയ മോചനം നൽകി എന്ന് മുത്തുനബി സലുഅള്ളൈ വല്ലാതെ പറയുന്ന മറ്റൊരു ഹദീസും നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ഏതേതു പ്രതിസന്ധികളിലകപ്പെടുമ്പോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് തന്നെ നേരിട്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട് കേസുകളിലകപ്പെട്ടവര് ജാമ്യം ലഭിക്കാതെ കഴിയുന്നവര് വിദേശ രാജ്യങ്ങളിലൊക്കെ കേസുകളിലകപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ നമ്മൾ പല അമലുകളും കൊടുക്കാറുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചേർത്തി ഒരു കൊടുക്കാറുള്ളൊരമലാണ് ഈ ഒരു അമല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മറ്റു അതീസിൽ കാണാം അബിബാനു സല്ലു അലൈഹി വല്ല അത് പറയുന്നുണ്ട് മത്സ്യവയറ്റിൽ അകപ്പെട്ട യൂനസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ല ഇലാ ഇല്ലാത്ത സുബ്ഹാന കെന്നി കുനിമീൻ എന്ന് ചൊല്ലിയപ്പോൾ അള്ളാഹു ഉത്തരം നൽകി അത് വിശ്വാസത്തോടുകൂടെ ഏതൊരാൾ ചെയ്യുന്നോ അവർക്കൊക്കെ അതിൻ്റെ റിസൾട്ട് ലഭിക്കുമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈവലാദങ്ങള് പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന വളരെ സവിശേഷമേറിയ ഒരായത്താണ് ഇത് അള്ളാഹു നമുക്ക് അത് ചെയ്യാനും അതുവഴി ഒരുപാട് അനുഗ്രഹങ്ങൾ നേടിയെടുക്കാനുമുള്ള തോഫി ഖറബ സുബഹാന ഹോബല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സായുദുർ അലി അള്ളാന്ന് പറയുന്നുണ്ട് മുത്തനബി സല്ലാ അലൈഹി വസ്ല്ലാം മദങ്ങളെ ഈ ഒരു ദ്വാ ഉച്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് നബി സലാ അലൈഹി വല്ല മതങ്ങൾ അത് മുഖേന എന്ത് ചോദിച്ചാലും അള്ളാഹു സ്വീകരിക്കും എന്തിനപേക്ഷിച്ചാലും അള്ളാഹു അത് നൽകും യുനസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദ ആണത് എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞപ്പോൾ സാഹുദു ബിൻ സായുദുർ അദി അല്ലാവിന് ചോദിക്കുന്നുണ്ട് അള്ളാഹുവിൻ്റെ ഹബീബേ ഇത് യൂനുസ് നബിയുടെ മാത്രം ധു ആണോ അതെല്ലാം മുസ്ലിം സമൂഹത്തിൻ്റെ എല്ലാം പ്രാർത്ഥനയാണോന്ന് അപ്പൊ നബി സല്ലു അലൈഹി വസ്ലാം അത് പറയുന്നുണ്ട് അത് യൂനുസ് നബിക്ക് അല്ലൈഹി സ്വല്ലാത്തു വസ്സലാമിന് പ്രത്യേകമായും മുസ്ലിം സമൂഹത്തിന് പൊതുവായുമുള്ള പ്രാർത്ഥനയാണ് ഖുർആൻ പറയുന്നത് കേട്ടിട്ടില്ലേ യൂനുസ് നബി അലൈഹി സ്വല്ലാത്തു വസ്സലാം അന്ധകാരങ്ങളിൽ വിളിച്ച് അള്ളാഹുവിനോട് ആ മത്സ്യവയറ്റിൻ്റെ ഇരുള ഇരു ഇരുട്ടിൽ നിന്ന് വിളിച്ച് അള്ളാഹുവിനോട് ലഹ ഇലാത്ത സുബഹാനക്കിന്നി കുത്തുമല്ലിമീൻ എന്ന ദ്വാര ചെയ്തപ്പോ ആ ഭീമമായ ഇരുളിൻ്റെ അകത്തുനിന്ന് ദുഃഖം അനുഭവിക്കുന്ന യുനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മോചനം ലഭിച്ചു എന്നുള്ളത് കേട്ടിട്ടില്ലേ അതുകൊണ്ട് മുഗ്മിനീകളായ ആളുകൾ ആരും ഇത് ദ്വാര ചെയ്താൽ അവർക്ക് അവരകപ്പെട്ട നിന്ന് രക്ഷ ലഭിക്കാൻ കാരണമാകും അപ്പം ഇത് കേസുമായി ബന്ധപ്പെട്ട ജയിലുമായി ബന്ധപ്പെട്ട ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ചെയ്യുക അതോടുകൂടെ തന്നെ നമ്മൾ കടത്തിൽ മുങ്ങിക്കിടക്കണ് അതും ഒരു പ്രതിസന്ധിയാണ് നമ്മൾ മക്കളെ കൊണ്ട് പ്രയാസപ്പെട്ട് എടുക്കണം അതൊരു പ്രതിസന്ധിയാണ് മനുഷ്യൻ്റെ ദുഃഖത്തിനെ വേരോടെ പിഴുതെടുക്കുന്ന വളരെ സവിശേഷമേറിയ ആ ദിവ്യ ഒരു ദ്വാ ആണ് ഈ ദ്വാ പക്ഷേ ഇവിടെ മുത്തനബിതങ്ങൾ പറഞ്ഞ ഭാഗങ്ങളിലൊക്കെ മുക്മിനീങ്ങളെ മു്മിനീങ്ങൾ വിശ്വാസത്തോടുകൂടെ കൂടെ മിനീകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ് നമ്മൾ ഈ ആയത്തുകളൊക്കെ മനസ്സിലാക്കി ഈമാനോടുകൂടെ കൃത്യമായിട്ടിത് ചെയ്യണമെങ്കിൽ അതിന് നല്ല ഫലം ലഭിക്കും നേരത്തെ ഞാൻ പറഞ്ഞ കേസിൽ നമ്മൾ ഒരു ലക്ഷമാണ് അവരോട് ചൊല്ലാൻ വേണ്ടി പറഞ്ഞത് അവർക്കൊരിക്കലും ജാമ്യം ലഭിക്കൂല ജാമ്യത്തിനുള്ള ഒരു വഴിയും അവരുടെ മുമ്പിൽ തുറന്നു കിട്ടൂല എന്നുള്ള ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അവരോട് നമ്മൾ ഒരു ലക്ഷ്യം ചൊല്ലാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഉസ്താ ഞാനിത് പത്ത് ലക്ഷം ചൊല്ലാൻ വേണ്ടി നേർച്ചയാക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് അത് വിശ്വാസമുണ്ട് എന്നല്ലേ ചില ആളുകളൊക്കെ നമ്മൾ എന്തെങ്കിലും അമൽ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ആയിരം പ്രാവശ്യമാണോ എന്ന് ഒന്ന് ഒരു ക്വസ്റ്റ്യൻ ഒന്ന് റിപ്പീറ്റ് ചെയ്യുക അവർ ഒന്നും കൂടെ അവരെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും അത് ഒരു പക്ഷേ ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ചോദിക്കുന്നതായിരിക്കാം അല്ലെങ്കിൽ ആയിരം ചൊല്ലണോ എന്ന അർത്ഥത്തിൽ ചോദിക്കുന്നവരായിരിക്കാം നമുക്ക് ഏത് അണമൽ അത് വിശ്വാസക്കുറവിനെ സൂചിപ്പിക്കാം നമുക്ക് ഏത് ആമലും ചെയ്യുമ്പോൾ പൂർണ്ണമായ വിശ്വാസം അതിലുണ്ടായിരിക്കുക എന്നുള്ളത് ആ ആമ കൃത്യമായിട്ട് ഫലം ചെയ്യാൻ കാരണമാകും പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവും ഒക്കെ കൃത്യമായി മനസ്സിലാക്കുന്നത് കൂടുതൽ നമ്മൾ എന്തിനു അത് ചെയ്യുന്നത് അതിൻ്റെ ആ ഫലത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്തിക്കുമെന്നുള്ളതാണ് ഏതൊരു വിശ്വാസിയും ഇത് നാൽപ്പത് വട്ടം നാൽപ്പത് പ്രാവശ്യം ഇത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദ്വാര ചെയ്താൽ

ഇനി മുപ്പത്തഞ്ച് പ്രാവശ്യം ചൊല്ലിയാൽ പോലെ വളരെ പെട്ടെന്ന് ചൊല്ലി തീർക്കാവുന്നതേ ഉള്ളൂ നാൽപ്പത്തഞ്ച് പ്രാവശ്യം എന്നൊക്കെ നാൽപ്പത് പ്രാവശ്യം എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ വിശ്വാസത്തോടു കൂടെ നാൽപ്പത് പ്രാവശ്യം ചൊല്ലിയാൽ ലഭിക്കുന്ന നേട്ടം എന്താണ് ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കും രോഗത്തിൽ നിന്ന് രക്ഷ ലഭിക്കും ശിഫ ലഭിക്കും പാപങ്ങളിൽ നിന്ന് നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും പുറത്തു കിട്ടാൻ അത് കാരണമാകും ഒരിക്കൽ ഹബീബായ സല്ല അല്ലെ വല്ലെ ഒരാൾ സ്വപ്നം കാണണം അപ്പോൾ മുത്തുൻ നബി സല്ലു അല്ലൈവല്ലോട് ചോദിച്ചു എനിക്കൊരു കാര്യം സാധിച്ചു കിട്ടാനുണ്ട് അതിന് ഞാൻ അള്ളാഹുവിനോട് എന്തു തേട്ടമാണ് ഇടതേട്ടമാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സാഹു അല്ലൈവല്ല പറഞ്ഞു ആർക്കെങ്കിലും വല്ല കാര്യവും അള്ളാഹുവിൽ നിന്ന് സാധിക്കാനുണ്ടെങ്കിൽ അവൻ സുജൂതിൽ കിടന്ന് അവൻ ല ഇലാ ഇല്ലാത്ത നാൽപ്പത് പ്രാവശ്യം ചൊല്ലിക്കൊള്ളട്ടെ അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക നല്ല റിസൾട്ട് ലഭിക്കും നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം നേടിയെടുക്കാൻ നമ്മൾ സുജൂതിൽ നിസ്കാരം കഴിഞ്ഞ് സുജൂതിൽ കിടന്ന് നിസ്കാരത്തിലുള്ള സുജൂതിൽ ഇതിലിപ്പോൾ അങ്ങനെയുള്ളത് മറ്റൊരു റിപ്പോർട്ടിൽ നിസ്കാരം കഴിഞ്ഞാൽ ആ വിഷയത്തിലേക്ക് വരാം രണ്ട് രൂപത്തിൽ ചെയ്യാം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം നിസ്കാരത്തിൽ സുജൂതിൽ കിടന്ന് നാൽപ്പത് പ്രാവശ്യം വളരെ ആത്മാർത്ഥമായിട്ട് ല ഇല ഇല്ലാത്ത സുബഹാനക്കിൻ നി കുന്തുലു മീൻ എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ദ്വായ ചെയ്യുക അത് അവസാനത്തെ സുചോതിലേക്കാക്കിയാൽ മതി അപ്പോൾ അതിന് വലിയ ഇജാബത്ത് കിട്ടും വളരെ പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കും അവൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകും അപ്പോൾ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സവിശേഷമേറിയ ഒരു ആമലാണിത് ഒരാൾ ഒരു കാര്യത്തിൽ വിഷമാവസ്ഥയിലകപ്പെട്ടു കഴിയുമെന്ന് വിചാരിക്കുക അതിലെന്താണ് തീരുമാനിക്കേണ്ടതെന്ന് അറിയുന്നില്ല അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയിൽ പ്രതിസന്ധിയിലകപ്പെട്ടിങ്ങനെ നിൽക്കണം എന്നാലവന് ചെയ്യേണ്ടത് പൂർണ്ണമായും വള്ളൂ ചെയ്ത് രണ്ടുരക്കാലത്ത് നിസ്കരിക്കണം അങ്ങനെ രണ്ടുരക്കാലത്ത് നിസ്കരിച്ച് ആ നിസ്കാരം കഴിഞ്ഞാൽ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയിട്ട് എക്സ്ട്രാ ഒരു സുചിതും കൂടെ ചെയ്യാം അതിൽ നാൽപ്പത് പ്രാവശ്യം ലാ ഇല ഇല്ലാത്ത സുബാനക്ക ഇന്നി കുന്തോലിമീൻ എന്ന് പറയുന്ന സൂറത്തുല്ലമ്പിയയിലെ ഈ ആയത്ത് വളരെ ആത്മാർത്ഥമായിട്ട് നാൽപ്പത് പ്രാവശ്യം ചൊല്ല സുജുദിനു ശേഷം ആവശ്യമുള്ളതെല്ലാം അള്ളാഹുദിനോട് ചോദിക്കുക ഉത്തരം കിട്ടും എന്നുള്ളത് ഉറപ്പാണ് എന്തുദ്ദേശം സാധിക്കാനും ഇത് ചെയ്യാം ഇത് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം പക്ഷെ ഏറ്റവും നല്ലത് പാതിരാക്ക് തഹജുദിനോട് അടുത്ത സമയത്ത് അതിൻ്റെ ഇടയ്ക്കുള്ള സമയത്തൊക്കെ ചെയ്യുമ്പോൾ അത് വളരെ പെട്ടെന്ന് നിജാമ്പത്ത് ലഭിക്കാൻ കാരണമാകുന്നതാണ് അപ്പം രണ്ട് രൂപത്തിൽ പറഞ്ഞു ഒന്ന് നിസ്കാരത്തിലുള്ള അവസാനത്തെ സുചൂതിൽ നാൽപ്പത് പ്രാവശ്യം ഏതെങ്കിലും ഒരു ആഗ്രഹം നേടിയെടുക്കണം എന്ന നീയത്തോടു കൂടെ ചെയ്യുന്നത് രണ്ടാമത്തത് നിസ്കാരം പൂർത്തിയായി കഴിഞ്ഞതിൻ്റെ ശേഷം എക്സ്ട്രാ ഒരു സുജൂതി ചെയ്ത് ആ സുജൂതിൽ നാൽപ്പത് പ്രാവശ്യം ല ഇല്ലാ ഇല്ലാത്ത സുബഹാനക്ക ഇനി കുന്തുമിനാലിമീൻ എന്ന് പറയുന്ന വളരെ ശ്രേഷ്ഠമേറിയ സൂറത്തുല്ലമ്പിയ ഇൻ്റെ ഈ ആയത്ത് ആത്മാർത്ഥമായിട്ട് ചെയ്ത് അള്ളാഹുവിനോട് ദ്വാന ചെയ്യുക അവൻ്റെ ഏതു കാര്യങ്ങളും സാധിച്ചു കിട്ടാൻ അത് മാത്രം മതിയാകുന്നതാണ് അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ നടക്കാത്ത എത്രയോ ആഗ്രഹങ്ങളുണ്ട് ഒരിക്കലും നടന്ന് കിട്ടുമെന്ന പ്രതീക്ഷയില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ കൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഇയാമല് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാവുന്നതാണ് അല്ലാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ ഒരു രാജാവിൻ്റെ ഗജാനയിൽ നിന്ന് ഗജനാവിൽ നിന്ന് ഒരു പുരാവസ്തു ലഭിക്കുകയാണ് അതിൽ മുദ്ര വെച്ചിട്ടുള്ളൊരു കടലാസ് ഉണ്ട് അപ്പോൾ അതിൻ്റെ സീൽ പൊട്ടിച്ച് അത് നിവർത്തി നോക്കിയപ്പോൾ അതിൽ എഴുതിയത് റഹീം എന്ന് എഴുതിയിട്ട് രണ്ടരക്കാലത്ത് നിസ്കരിച്ച് കൈകൾ ഉയർത്തി ലാ ഇല ഇല്ലാത്ത സുബഹാനക്കെന്നി കുന്തു മിനോലീൻ എന്ന് പറയുന്ന ആ ദാന ചൊല്ലി ദു അള്ളാഹുവിനോട് ചോദിച്ചാൽ സകല ദുഃഖങ്ങളും വേരോടെ പിഴുതെടുത്തപ്പെടാൻ അത് കാരണമാകുമെന്ന് എഴുതി വച്ചിട്ടുണ്ട് എന്നുള്ളത് പറയുന്നു അപ്പോൾ ഒരു എന്താ രാജാവിന്റെ ഗജാന അതിൽ നിന്ന് കിട്ടിയ ഒരു ഒരു കുറിപ്പിലുള്ളതാണത് അപ്പോൾ അത്രയും എന്താ ഏതു മനസ്സിനെ ഉലക്കുന്ന ഹൃദയത്തിനെ തകർക്കുന്ന ഏതു പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമാകുന്ന വളരെ സവിശേഷമേറിയ ഒരു ആ ദ്വാ ആണ് ല ഇലാഹി ലാത്തോ സുബഹാനൊക്കെ എന്നി കുന്തു മിനാലിമീൻ എന്ന് പറയുന്ന ഇതുവരെ എന്തെങ്കിലും ഒരു ആഗ്രഹം നേടിയെടുക്കാൻ അല്ലെങ്കിൽ ആരുടെയെങ്കിലൊക്കെ ദ്രോഹങ്ങൾ തട്ടിപ്പോകാന് അതവർക്ക് ദ്രോഹിക്കാൻ പറ്റാതിരിക്കാന് നമ്മളെ അക്രമിക്കും എന്ന ഭീതിയോടു കൂടെ കഴിയുന്നവർ വല്ല സ്ഥാനമാനങ്ങളും ജോലി നഷ്ടപ്പെടുക ഇങ്ങനെയുള്ള വിഷയങ്ങളിലേക്കൊക്കെ അകപ്പെടുന്ന സമയത്ത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഈ ആയത്ത് കൃത്യമായി നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം അതേറുകയോ കുറയുകയോ ചെയ്യാതെ ഇടക്ക് സംസാരിക്കാതെ സുബ നിസ്കരിച്ച ശേഷം എല്ലാ ദിവസവും ഇങ്ങനെ പതിവാക്കി കഴിഞ്ഞാൽ ഒരു ദിവസവും അത് മുടങ്ങരുത് നാൽപ്പത് ദിവസം അത് കഴിഞ്ഞ് ഉദ്ദേശിച്ച കാര്യം നേടിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അത് തീർച്ചയായും നേടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും എന്തെങ്കിലും ആവശ്യമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഒരിക്കലും നേടിയെടുക്കാൻ പറ്റൂല എന്ന് കരുതുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളത് ചെയ്തു നോക്കൂ അത് തീർച്ചയായും അത് നൽകും എന്നുള്ളത് ഉറപ്പാണ് പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ നാൽപ്പത് പ്രാവശ്യം ചൊല്ലണം നാൽപ്പത് പ്രാവശ്യം ചൊല്ലുമ്പോൾ ഇടയ്ക്ക് അതിനിടയ്ക്ക് സംസാരിക്കരുത് നാൽപ്പത് നാൽപ്പത്തി ഒന്ന് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് ഒന്നുകൂടെ ആവർത്തിച്ച് പറയുന്നത് നാൽപ്പത്തി ഒന്ന് തവണയാണ് ചൊല്ലേണ്ടത് നാൽപ്പത് ദിവസമാണ് ചൊല്ലേണ്ടത് നേരത്തെ നമ്മൾ പറഞ്ഞ ആ അമലുകളിലൊക്കെ നാൽപ്പത് പ്രാവശ്യമാണ് ഇവിടെ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യമാണ് നാൽപ്പത്തിയൊന്ന് വട്ടാണ് ചൊല്ലേണ്ടത് നാൽപ്പത് ദിവസമാണത് ചെയ്ത് പൂർത്തീകരിക്കേണ്ടത് ഈ നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം ഇതൊരുപാട് ആളുകൾ പരീക്ഷിച്ചവർക്ക് ഫലം കിട്ടിയ ഒരു അമേലും കൂടെയാണ് അതിനാണ് മുജറബായ മുജറബായാമെന്ന് പറയുക അത് മുജറബായ അമലാണ് അതിൻ്റെ ഇജാസത്ത് എന്താ പലരും ചോദിച്ച് ചെയ്യാറുണ്ട് ഇനിശാല്ല നല്ല റിസൾട്ടും ലഭിക്കും വിജാസത്തോടുകൂടെ ഒക്കെ ചെയ്യുമ്പോൾ നല്ല ഫലവും അതിന് ലഭിക്കും അങ്ങനെ ഇനി അത് വേണമെന്ന് വിചാരിച്ച് കോണ്ടാക്റ്റ് ചെയ്യാതെ കോണ്ടാക്ട് ചെയ്ത് കിട്ടാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും അതൊക്കെ അത് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കും വേണ്ട നമുക്ക് പലപ്പോഴും ചെയ്യാവുന്നതാണ് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക ശ്രദ്ധിക്കേണ്ടത് ഇടതടവില്ലാതെ ചെയ്യണം അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും മുറിഞ്ഞു പോകുകയാണെങ്കിൽ പിന്നെ അവവല് മുതൽ സ്റ്റാർട്ടിങ് മുതൽ തുടങ്ങുകയും വേണം അങ്ങനെ ചെയ്യുമ്പോൾ അതിന് നല്ല ഫലം ലഭിക്കും എന്നുള്ളതാണ് ഒരു വലിയ മഹാൻ പറയുന്നുണ്ട് എല്ലാ ദിവസവും ആയിരം പ്രാവശ്യം ലായിലായില്ലാത്ത സുബഹാനക്കെന്നി കുന്തുൻ അള്ളമീൻ എന്ന ചൊല്ലലിനെ പതിവാക്കിയാൽ അയാൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും അള്ളാഹു അവൻ്റെ മുമ്പിലേക്ക് അതിനുള്ള വഴികൾ തുറന്നു തുറന്നുകൊടുക്കുന്നുള്ളതാണ് ആയിരം പ്രാവശ്യം എല്ലാ ദിവസവും ചൊല്ലണമെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ അവൻ്റെ ദുഃഖ ദുരിതങ്ങൾ മാറിപ്പോകും അവൻ്റെ ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകും അവൻ്റെ എല്ലാ അഭിവൃദ്ധിയുടെ കവാടങ്ങളും അവൻ്റെ മുമ്പിൽ തുറന്നു തുറന്നുകിട്ടും പൈശാചികമോ മറ്റോ ആയിട്ടുള്ള എല്ലാ ദ്രോഹങ്ങളും ഇല്ലാതാകും ഇത് വലിയ അത്ഭുത ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ കാരണമാകും നമ്മളൊക്കെ എപ്പോഴും മനസ്സ് വേദനിച്ച് നടക്കുന്ന പല ആളുകളുണ്ട് അത്തരം ആളുകൾക്കൊക്കെ പ്രസന്നരായിരിക്കാൻ നല്ല റാഹത്ത് സന്തോഷം സമാധാനം കിട്ടാനൊക്കെ ഇത് വലിയ കാരണമാകുമെന്ന് മഹാന്മാരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് ല ഇലാ ഇല്ലാ അന്തസുബാനക്കന്നി കുന്ത അള്ളമീൻ നമ്മളിതൊക്കെ പറയുന്നത് നിങ്ങൾ ഏതെങ്കിലും സന്ദർഭങ്ങളിൽ എന്തെങ്കിലും പ്രയാസങ്ങളിൽ പ്രതിസന്ധികളിലൊക്കെ പെടുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന വളരെ മഹത്വമുള്ള ഫല ഫലമുള്ള മുജറബായ ഒരുപാട് ആളുകൾ ചെയ്തു പരീക്ഷിച്ച് ഫലം കിട്ടിയതിനാണല്ലോ മുജറബ് എന്ന് പറയുക മുജറബായ അമലുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് ഈ ആയത്തിൻ്റെ പൊരുൾ ഇതിൻ്റെ രഹസ്യങ്ങൾ ഇതിൻ്റെ അങ്ങേയറ്റത്തെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ള ഇതിൻ്റെ വിഷയങ്ങളൊക്കെ അത് അള്ളാഹു നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനുള്ള തോഫിയൊക്കെ നൽകിയാൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ഈ ആയത്തൊന്നും ഒഴി കാരണവശാൽ ഒഴിവാക്കൂല ഇത് ശരിക്ക് സുരക്ഷിതത്വ വാഗ്ദാനമാണല്ലേ നമ്മൾ അപകടങ്ങളിൽ പെടൂല ബുദ്ധിമുട്ടുകളിൽ പെടൂല ഏത് നിന്നും നമുക്ക് രക്ഷ ലഭിക്കും എന്നൊക്കെ പറയുന്ന ഇതിനേക്കാളും വലിയ വാഗ്ദാനം ചെയ് വാഗ്ദാനം ചെയ്യപ്പെടുന്ന മറ്റൊരു കാര്യം എന്തുണ്ട് അല്ലേ നമ്മളൊരു അപകടത്തിലും പെടൂല ഏത് പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും അപ്പോൾ അതൊരു ഹൈഫിന് വേണ്ടിയിട്ട് നമുക്ക് വെക്കാവുന്നതുമാണ് അള്ളാഹു സുബാന ഹോ താല ഇതുകൊണ്ടൊക്കെ അമല ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് അവർക്കൊക്കെ അള്ളാഹു നല്ല റിസൾട്ട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാ ദിവസവും നമ്മൾ ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ പറയുന്നതും ഇത്തരം വിഷയങ്ങളൊക്കെ അറിയിക്കുന്നതൊക്കെ ഒരുപാട് ആളുകൾ നമ്മൾ പറയുന്ന ഓരോ വിഷയങ്ങളും കൃത്യമായിട്ട് അമല് ചെയ്യുന്നവരുണ്ട് ഓരോന്ന് നമ്മൾ പറയുമ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കും ഇതുകൊണ്ടൊക്കെ ഇവർ ഇത് ചെയ്യോ ചെയ്യൂലേ എന്നൊക്കെ കരുതുന്ന പല സംഭവങ്ങളുണ്ട് അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലൊക്കെ പലപ്പോഴും നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുമാർ ഓരോരുത്തരും എന്തെല്ലാം അമലുകളാണ് ചെയ്യുന്നത് നമ്മൾ പറയുന്നത് കൃത്യമായി കൂടെ വളരെ ആത്മാർത്ഥമായിട്ട് തഹജ്ജുദിൻ്റെ സമയത്ത് എഴുന്നേൽക്കണമെന്ന് പറയുമ്പോൾ ആ സമയത്ത് എഴുന്നേൽക്കുന്നു എല്ലാം ചൊല്ലുന്നു എല്ലാം ചെയ്യുന്നു അപ്പോൾ ഒരുപാട് ആളുകൾ ഇത്തരം അമലുകൾ ചെയ്യുന്നു അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു നമുക്ക് തന്നെ ഒരുപാട് പേഴ്സണലായിട്ട് ഓരോ ആഴ്ചയും ഇവിടെ ഒരുപാട് ആളുകൾ വരും ചൊവ്വാഴ്ചകളിൽ അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഓരോ അമല് കൊടുക്കുമ്പോൾ അതൊക്കെ ചെയ്തതിൻ്റെ റിസൾട്ട് ഇപ്പോൾ കുറേ ആളുകൾ വരുന്നുണ്ട് ഒരുപാട് റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു നമ്മളിവിടെ കാര്യമായിട്ട് വേറെ പരിപാടികളൊന്നും ഇല്ലല്ലോ ഇവിടെ വന്നവർക്കറിയാം ഇവിടെ വന്നാലൊരു ചെറിയ സ്ലിപ്പുണ്ട് ആ സ്ലിപ്പിൽ എന്തെങ്കിലും ഖുറാനിൻ്റെ ആയത്തുകൾ അല്ലെങ്കിൽ ഹദീസിൽ മുത്തനബി അലൈഹി അലൈവലം അതങ്ങൾ പറഞ്ഞ എന്തെങ്കിലും ദാഴകള് ഹുസ്നയിലെ ഇസ്മുകൾ ജൽ ജലൂത്തിയിലേതെങ്കിലും ബെയ്ത്തുകൾ മുജറബാത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഇമാമുകൾ അയ്യമ്മത്ത് പറഞ്ഞ എന്തെങ്കിലും മുജറബായ ആമലുകൾ ഇതിനപ്പുറത്തേക്കൊന്നും തരുന്നില്ല ഏതെങ്കിലും ഇസ്മിൻ്റെ അതതെഴുതിയിട്ടുള്ള ഒരു കളം ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ തരാമെന്നല്ലാതെ അതിലപ്പുറത്തേക്ക് ഇവിടെ നിന്നൊന്നും കൊടുക്കൂല്ല അതിന് സമയവും ഇല്ല അല്ലേ എന്നാൽ ഇത് അത്രമേൽ ഫലമുള്ളതുമാണ് കാരണം നമുക്കൊക്കെ എത്രയോ അനുഭവമാണ് ലക്ഷങ്ങൾ കിട്ടാനുള്ളവരുടെ അവരുടെ ആ കിട്ടാനുള്ള ക്യാഷ് ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയത് കിട്ടുന്നതായിട്ട് അനുഭവം വരുന്നു ഇന്ന് തന്നെ ഒരാൾ വിളിച്ചു അവരുടെ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല അവർ നമ്മളിത് പറയാൻ വേണ്ടി പറഞ്ഞിട്ടൊക്കെയുണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ നമുക്ക് കാര്യം ബോധ്യപ്പെടുത്തി തരല്ലേ ഇന്ന് തന്നെ ഒരാൾ വിളിച്ചു ഉഷാദേ എന്താ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളവിടെ വന്നിരുന്നു ആ കിട്ടാനുള്ള ക്യാഷ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അലഹമില്ല അള്ളാഹു അവർക്ക് ബറക്കത്തു നൽകട്ടെ അതേപോലെ തന്നെ മുമ്പ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമേലെ പറഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടിയ ആളുകൾ ഇതൊന്നും നമ്മുടെ മഹത്വല്ലാട്ടോ ഇതൊക്കെ നമ്മൾ ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി തരികയാണ് അപ്പോൾ നിങ്ങളത് കൃത്യമായിട്ട് ചെയ്യുമ്പോൾ ആ മനസ്സ് മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ വിശ്വാസം ഉണ്ടല്ലോ ആ വിശ്വാസം അതങ്ങനെ നിലനിർത്തിയിട്ട് കൂടുതൽ ഖുഷിനോടുകൂടെ ഓരോ ഖുർആാനിൻ്റെ ആയത്തുകളും ആത്മാർത്ഥമായിട്ട് ഓതുമ്പോൾ അള്ളാഹുവിൻ്റെ ഒരു നോട്ടം നിങ്ങളിലേക്ക് ഉണ്ടാവുകയാണ് അപ്പോൾ അത് നിങ്ങളുടെ പ്രവൃത്തി കാരണം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ അതുകൊണ്ട് ആ വിഷയം അങ്ങനെ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ അമലുകളൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യാം ശുദ്ധമായ തേൻ മായം കലരാത്ത കർഷകരിൽ നിന്ന് നമ്മൾ നേരിട്ടെടുക്കുന്ന കാട്ടുതേന് അതുപോലെ തന്നെ കാട്ടുതേൻ വളരെയധികം ഔഷധവീര്യമുള്ളതാണ് അത് കുറച്ച് വിലയുള്ള സാധനമാണ് അതേപോലെ തന്നെ നല്ല നാടൻ തേൻ അതിലൊരു മായവും ചേർക്കാത്ത നാടൻ തേന് ഇങ്ങനെയുള്ളതൊക്കെ ഇവിടുന്ന് പലരും ചോദിച്ചു കൊണ്ടുപോകാറുണ്ട് പലരും അതിൻ്റെ നമ്പറൊക്കെ ചോദിക്കുന്നതുകൊണ്ടാണ് നമുക്കിതിൽ പറയേണ്ടി വരുന്നത് ഇഷാ അതിനൊക്കെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് അള്ളാഹു സുബഹാന ഹോ ഒത്തരാളെ നമുക്ക് നല്ല ബർക്കത്ത് നൽകട്ടെ ഈ തേനിൻ്റെയൊക്കെ ഔഷധ വീര്യത്തെ ഒരാൾ നിഷേധിച്ചിട്ടില്ല ഒരുപാട് വിഷയങ്ങൾക്കത് പരിഹാരമാണ് ഗ്യാസിൻ്റെ പ്രശ്നമുള്ള ആളുകൾക്ക് ശോധനക്കുറവുള്ള ആളുകൾക്ക് അതേപോലെ തന്നെ മാരകമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇവർക്കൊക്കെ തേൻ വലിയൊരു ഔഷധമാണ് അപ്പോൾ ഒരു ഒരു കിലോൻ്റെ തേനിൻ്റെ ബോട്ടിലോ മറ്റൊക്കെ നിങ്ങൾ എന്താ വാങ്ങിച്ചു കൊണ്ടുപോകണമെങ്കിൽ ഇതൊറപ്പാണ് കൂടെ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കാരണം ഞാൻ നേരിട്ട് കൃഷി ചെയ്യുന്നയാളിൻ്റെ അടുക്കലിൽ നിന്ന് നേരിട്ട് പോയി കണ്ട് മനസ്സിലാക്കി അതിൽ നിന്നും അതിലൊന്നും മായം ചേരുന്നില്ല എന്ന് പൂർണ്ണ ബോധ്യത്തോടു കൂടെ അവരത് നമുക്ക് തരുന്ന ബോട്ടിലേക്ക് ഒഴിക്കുന്നത് വരെ കൃത്യമായി കണ്ട് നേരിട്ട് വാങ്ങിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ വളരെയധികം കൂടെ ശുദ്ധമായ തേൻ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് നല്ല ഔഷധ മൂല്യ വീര്യം മൂല്യമുള്ള ഔഷധ വീര്യമുള്ള ഏതു രോഗങ്ങൾക്കും ശിഫയാണെന്ന് മഹാന്മാരൊക്കെ പഠിപ്പിച്ച തേൻ മക്കളുടെ ബുദ്ധിശക്തിക്ക് ഓർമ്മശക്തിക്ക് എക്സാമൊക്കെ നടക്കുന്നല്ലേ അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും ഇൻഷാ ഇനിശാല് അള്ളാഹു സുബാന ഹോബത്തായാലും നമുക്ക് തോഫി നൽകട്ടെ തേൻ ആവശ്യമുള്ള ആളുകൾ നേരിട്ട് വന്ന് വാങ്ങിക്കുന്നവരാണെങ്കിൽ അവർ നേരത്തെ ആ വിഷയം എഴുതി അറിയിച്ച് അത് ഓർഡർ എടുത്ത് വാങ്ങിക്കണം എന്ന് ഓർമ്മപ്പെടുത്താൻ കുറച്ച് ആളുകൾ അതുമായി ബന്ധപ്പെട്ട് ചോദിച്ചുകൊണ്ടാണ് നമ്മൾ അറിയിക്കുന്നത് നമ്മളറിയിക്കുന്നത് ഇഷ അള്ളാഹു സുബഹാന നമ്മൾ ഈ പറഞ്ഞതും കേട്ടതൊക്കെ സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ നമ്മളെയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു വരട്ടെ നമ്മളെ ല ഇലാ ഇല്ലാത്ത സുബഹാന കിന്നിക്കുന്മിൻ അലിമീൻ എന്ന് പറയുന്ന ഈ മഹത്തായ ആയത്ത് എന്താവശ്യം കരുതിയാണോ നമ്മൾ ഓതുന്നത് ആ ആവശ്യമൊക്കെ അള്ളാഹു സുബൈൻ മുഹമ്മത്ത നമുക്ക് പൂർത്തീകരിച്ചു തരട്ടെ എല്ലാവരും ദ ചെയ്യണം അസ്ലാം വാലൈക്കും വരഹമുല്ല